അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് സമയത്ത് ഫിഫ നിലവാരത്തിലേക്ക് സ്റ്റേഡിയം നേരത്തെ ഉയർത്തിയതാണ്. സ്റ്റേഡിയം പൂർണ്ണ സജ്ജമാക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളിലേക്ക് കായിക മന്ത്രിയും സംസ്ഥാന സർക്കാരും ഈ ഒരു സന്ദർശനത്തിന് ശേഷം കടക്കുമെന്നല്ലേ നമ്മൾ കരുതേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതണം. കാരണം ഈ സ്റ്റേഡിയത്തിലാണ് ഇനിയിപ്പോൾ ലോക ചാമ്പ്യന്മാരായ അർജന്റീന സംഘം വന്ന് പന്ത് തട്ടാൻ പോകുന്നത്. നേരത്തെ ഈ I S L മത്സരങ്ങൾക്കപ്പുറത്ത് ഞാനൊരു ഇന്ത്യയുടെ മത്സരം തന്നെ ഇവിടെ തന്നെ കണ്ടിട്ടുള്ള ഇന്ത്യ ഫലസ്തീൻ മത്സരം തത്സമയം കാണാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതേ സ്റ്റേഡിയത്തിൽ തന്നെ. അതിന് മുൻപ് ഇറാഖുമായിട്ടുള്ളൊരു മത്സരം ഉണ്ടായിരുന്നു. അന്നൊക്കെ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയമായിരുന്നു, ഗാലറി ആയിരുന്നു ആ ഈ കലൂരിൽ ഉണ്ടായത്. കലൂരിലെ മലയാളികളുടെ Football പ്രേമത്തെക്കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ടതില്ല. പ്രത്യേകിച്ച് ഈ മഞ്ഞപ്പട I S L മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ഏത് എതിരാളികൾക്കും വന്ന് കളിക്കാൻ ഭയം ഉണ്ടാക്കുന്ന ഒരു സ്റ്റേഡിയമാണ് ഈ കലൂരിലേത് എന്ന് പറയുന്നത്. കാരണം ആരാധകരുടെ പിന്തുണ അത്രത്തോളമാകും. ഇതിപ്പോൾ അർജന്റീന വരുമ്പോൾ അത് ഇത്രയും കാലം നമ്മൾ കണ്ടത് വേറെ ഒരു നീലയാണെങ്കിൽ ഇപ്പോൾ ആകാശ നീല പുതച്ചുകൊണ്ട് ആ സ്റ്റേഡിയം മാറും. ആകാശ നീല കുപ്പായത്തിൽ അർജന്റീന ആരാധകർ നിറഞ്ഞ് നിൽക്കുന്നത് ഈ ഗാലറിയിൽ നമുക്കിനി കാണാൻ കഴിയും. ഈ മൈതാനത്ത് ഇപ്പോൾ കാണുന്ന ആകാശ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കാണുന്ന ആളുകളൊക്കെ നടന്നു പോകുന്ന, കബ്രേര നടന്നു പോകുന്ന ഈ ഒരു മൈതാനത്ത് Lionel Messi നടന്നു പോകാൻ പോവുകയാണ്. ലയണൽ Messi യുടെ കാൽപാദം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഇടത്തെ കാൽ ഈ മണ്ണിൽ, ഈ പിച്ചിൽ പതിയാൻ പോകുന്നു. അത് തത്സമയം കാണാൻ, നേരിട്ട് കാണാനുള്ള അവസരം നമുക്ക് ഓരോരുത്തർക്കും, ആരാധകർക്ക് എത്ര പേർക്ക് എന്നതല്ല, എന്നാലും മലയാളികൾക്ക് നമുക്കതൊക്കെ കാണാനുള്ള അവസരം ഒരുങ്ങുന്നു എന്നത് തന്നെയാണ് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എത്രയോ കാലമായിട്ടുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് അർജന്റീന ആരാധകർക്ക്, പ്രത്യേകിച്ച് Lionel Messi യെ ഒന്ന് നേരിട്ട് കാണുക. അത് ലോക ചാമ്പ്യനായി നിൽക്കുന്ന ഒരു സമയമാണ്. ഏകദേശം അദ്ദേഹത്തിന്റെ ഒരു കരിയറിന്റെ അവസാന
ഇപ്പോൾ മന്ത്രിയുമായി സംസാരിക്കുകയാണ് team manager Hector Daniel Cabrera. പിച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സർക്കാരാണ് ഒരുക്കുന്നത്. കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായിട്ട് ഇപ്പോൾ ടീം മാനേജർ സംസാരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. വിനേഷ്, തുടരാം.
യെസ്, ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ ഇപ്പോൾ ആ ചർച്ചയുടെ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുകയാണ്. ഈ ചർച്ചയുടെയൊക്കെ ഫലമായി എന്തൊക്കെ കാര്യങ്ങളാണ് തീരുമാനമായി ഉണ്ടാവുക എന്നത് നമുക്ക് ഇന്നോ ഇന്ന് തന്നെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ചില ചോദ്യങ്ങളുണ്ട്, നിർണായകമായ പല ചോദ്യങ്ങളും ഉണ്ട്. എപ്പോഴായിരിക്കും മത്സരം നടക്കുക? അത് ഏതായാലും നേരത്തെ തന്നെ reporter M D Anto Augustine പറഞ്ഞിട്ടുണ്ട്, പതിനാലിന് ശേഷമായിരിക്കും. ഇപ്പോൾ നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഫിഫ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കായിട്ടുള്ള ഒരു ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിലേക്ക് അർജന്റീന ടീമിന് പോകേണ്ടതുണ്ട്. അപ്പോൾ പതിനാലിന് ശേഷമായിരിക്കും കേരളത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാലിന് ശേഷം എന്ന് പറയുമ്പോൾ
അതായത് ഈ നവംബർ വിൻഡോയിൽ ലുവാണ്ട, കേരളം ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക്, ലുവാണ്ടയിൽ പോയിട്ട് കേരളത്തിലേക്ക് വരാനുള്ള സാധ്യതയല്ലേ കൂടുതൽ?
അതെ, അതിനുള്ള സാധ്യത തന്നെയാണ്. ആദ്യം റുവാണ്ട അവിടെ കളിക്കുന്നു, അവിടുത്തെ അവരുടെ തലസ്ഥാന നഗരിയിലായിരിക്കും മത്സരം. അതിൽ എതിരാളികൾ ആരാണ് എന്നതുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി അറിയേണ്ടതുണ്ട്. അതിന്റെ കലണ്ടറൊക്കെ ഇനിയിപ്പോൾ AFA ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അതിനൊക്കെ ഈ കൂടിക്കാഴ്ച ഒരു ഈ കൂടിക്കാഴ്ചയ്ക്കൊക്കെ ശേഷം അദ്ദേഹം ഈ കബ്രേര തിരിച്ച് അർജന്റീനയിൽ എത്തണം, ബ്യൂണസ് അയേഴ്സിൽ എത്തണം. അതിനുശേഷം അവിടെ കാര്യങ്ങൾ ധരിപ്പിക്കും. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇവിടെ കൃത്യമായ സുരക്ഷയുണ്ട്, ഇവിടുത്തെ താമസ സൗകര്യം ഇങ്ങനെയാണ്, ഈ ഹോട്ടലിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്കുള്ള ദൂരം ഇത്രമാത്രമാണ് ഉള്ളത്, അത് സുഖ ആയിരിക്കും, അവിടുത്തെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, മറ്റു കാര്യങ്ങളൊക്കെ പിച്ചിൽ നിലവാരം എത്രത്തോളമുണ്ട്, ഇക്കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് അവതരിപ്പിക്കും. അതിനുശേഷമായിരിക്കും ആ, മറ്റു തീരുമാനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അറിയേണ്ട ചില ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആരായിരിക്കും എതിരാളി, എപ്പോഴായിരിക്കും മത്സരം, Argentina Team എപ്പോഴായിരിക്കും ആ, കേരളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നത്, എത്ര ദിവസം ഇവിടെ ഉണ്ടാകും, ഇനിയിപ്പോൾ ഈ ഫാൻ മീറ്റ് ഉണ്ടാകുമോ, ഫാൻ മീറ്റിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, മറ്റു പല പരിപാടികളും ലയണൽ മെസ്സിക്കും സംഘത്തിനും ഉണ്ടാകുമോ? കാരണം കേരളം എന്ന് പറയുന്നത് വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസയാണല്ലോ. കിഴക്കിന്റെ വെനീസായ ആലപ്പുഴ ഇവിടെയുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ചില പ്രത്യേക സ്ഥലങ്ങളൊക്കെ കാണാനും ഉണ്ടാകും. അങ്ങനെ വല്ല പ്ലാനും ഉണ്ടാകുമോ? ഇതൊന്നും നമുക്കറിയില്ല. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകേണ്ടത്. പല ചോദ്യങ്ങളും. ഒപ്പം തന്നെ ടിക്കറ്റ് വിൽപ്പന എപ്പോഴായിരിക്കും ഓപ്പൺ ആവുക, എത്രയായിരിക്കും ടിക്കറ്റിന്റെ നിരക്ക്, പല ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം ഇന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേഡിയത്തിലെ ഈ ചർച്ചകൾക്കൊക്കെ ശേഷമായിരിക്കും ആ, ഔദ്യോഗികമായിട്ടുള്ള ഈ ഈ കാര്യങ്ങൾ, അതായത് സുരക്ഷ, മറ്റ് യാത്രാ സൗകര്യം, താമസം, ഭക്ഷണം, ഇക്ക ഇക്കാര്യങ്ങളിലൊക്കെയുള്ള ചർച്ച ഇനി നടക്കാൻ പോകുന്നത് ഈ സ്റ്റേഡിയത്തിൽ നിന്ന് വന്നതിന് ശേഷമായിരിക്കും. സ്റ്റേഡിയത്തിന് ശേഷം ആ, റിപ്പോർട്ടർ സ്റ്റുഡിയോ കോംപ്ലക്സിലേക്ക്, കളമശ്ശേരിയിലുള്ള റിപ്പോർട്ടർ സ്റ്റുഡിയോ കോംപ്ലക്സിലേക്ക് കബ്രേര എത്താൻ പോവുകയാണ്. ഇവിടെ വെച്ച് ഒരു പ്രസന്റേഷൻ ഉണ്ടാവും. ആ പ്രസന്റേഷനിൽ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും, എന്തൊക്കെയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ, വിശദീകരിച്ച് കൊടുക്കും. അതിനുശേഷം ഒരു തീരുമാനം ഉണ്ടാകും. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നിന്ന് തന്നെ ആ, അദ്ദേഹം കബ്രേര മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കായിക മന്ത്രിയും ഒപ്പമുണ്ട്, റിപ്പോർട്ടർ എം ഡി Anto അഗസ്റ്റിനുണ്ട്, നമുക്ക് ഷർഫലിയെ ആ, കാണാൻ കഴിയുന്നുണ്ട്, ഗോകുലം ഗോപാലനെ കാണാൻ കഴിയുന്നുണ്ട്, ഇവരൊക്കെയുണ്ട്.